പറ്റിപ്പില്ല, നമുക്ക് വന്നു കഴിഞ്ഞാൽ മാന്യമായിട്ട് മേടിച്ചോണ്ട് പോവാം.
പിന്നെ ഞാൻ കൊടുക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഗ്യാരണ്ടിയോടെ കൊടുക്കും, ഏതെങ്കിലും കംപ്ലൈന്റ് ഉള്ളത്.
ആ ഇക്ക ഇക്ക കൊടുക്കുന്ന എല്ലാം ഗ്യാരണ്ടിയോടെയാണ് ഇക്ക കൊടുക്കുന്നത്.
അത് ഞാൻ അങ്ങനെ തന്നെ ചോദിച്ചെന്നാൽ ചത്തു പോയിട്ടുള്ളവർക്ക് ഞാൻ പൈസ തിരിച്ചു കൊടുക്കും.
വിശ്വസിച്ച് മേടിക്കുക, ഇക്കാടെ നിന്ന് പൈസ തിരിച്ചു കൊടുക്കുക. അത്രയും വിശ്വാസമാണ് ഇക്കാടെ നിന്ന് മേടിക്കാൻ, അത്രയും വിശ്വാസമാണ്.
അത് എന്റെ അത് എന്റെ ഒരു ക്യാരക്ടറാണ്.
ആ
പക്ഷെ എല്ലാവരും അങ്ങനെയാണോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ലൊക്കെയുള്ള സംവിധാനങ്ങൾ ഉണ്ട്. കാര്യം ബ്രോക്കർ ഇല്ല ഈ മാർക്കറ്റ്. ഞാനിപ്പോ ആർക്കെങ്കിലും ഒരു പത്തോ പതിനായിരം രൂപ കയ്യിരിക്കുന്ന ഒരു പോത്തുട്ടി മേടിക്കണമെന്ന് വിചാരിച്ച് അവർക്ക് വന്നാൽ ഇവിടെ
നമ്മൾ നിൽക്കുന്നത് കാട്ടുപുതുശ്ശേരിക്കലാണ്. അതായത് തിരുവനന്തപുരം ജില്ലയും കൊല്ലം ജില്ലയും കൂടെ ചേർന്ന ഒരു ബോർഡറാണ്. ഈ ബോർഡറിന്റെ അടുത്തൊരു വലിയൊരു ചന്തയുണ്ട്. കാരണം നമ്മൾ ഈ ചന്ത എന്ന് പറയുന്നത് ചെറിയൊരു ചന്തയല്ല, വലിയൊരു ചന്തയാണ്. പോത്തുകളുടെ ശേഖരമാണ് ഇവിടെ. ഇവിടെ തൂക്കി കൊടുക്കുന്നുണ്ട്, അതേ കണക്ക് തന്നെ മതിച്ചും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ സെക്ഷൻ തിരിച്ചാണ് പോത്തുകളെ നിർത്തുന്നത്. ആണ്ടാ, ഇതൊരു സെക്ഷനാണ്, ഇതൊരു സെക്ഷനാണ്, അടുത്ത അതൊരു സെക്ഷനാണ്, ഇതൊക്കെ അടുത്തൊരു സെക്ഷനാണ്. പല സെക്ഷനിലാണ് കെട്ടിയിരിക്കുന്ന പോത്തുകൾ. നമ്മൾ പോത്തുകളുടെ ലേലം അനുസരിച്ചാണ് നമ്മൾ വില നിശ്ചയിക്കുന്നത്. ആദ്യമേ ലേലം തുടങ്ങുമ്പോൾ അവർ വില പറയും. ആ വില നമ്മളിപ്പോ വേറെ വരുന്നവർ, അതായത് ഈ പോത്തിനെ മേടിക്കാൻ വരുന്നവർ ആ ഒരു വില പറയും. അപ്പൊ അതിനെ ഇതിന്റെ ആ പോത്തിന്റെ മെയിൻ ആള് അതിന് മുതലായി ആണെങ്കിൽ ആ വിലയ്ക്ക് കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ ലേലം തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. ആ തിരുവനന്തപുരം ഏരിയയാണ്, കാരണം ഒരു ബോർഡറാണ് ബോർഡറാണ് നിൽക്കുന്നത്. ഈ പള്ളിക്കൽ എന്ന് പറഞ്ഞാൽ ബോർഡറാണ്, തിരുവനന്തപുരത്തിന്റെയും കൊല്ലത്തിന്റെയും ഒരു ബോർഡറാണ്. ആ ബോർഡറിന്റെ അടുത്താണ് നമ്മളെ ഈ കാട്ടുപുതുശ്ശേരിക്കൽ ചന്ത. കാരണം നമ്മൾ യൂട്യൂബിലേക്ക് അടിച്ചു നോക്കി കഴിഞ്ഞാൽ പല ചാനലുകളും ഇട്ടിട്ടുണ്ട്, ഇതിനകത്ത് ഫേസ്ബുക്കിനകത്തുണ്ട്. അപ്പൊ ഞങ്ങളിന്ന് വന്നപ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള പോത്ത്, അതായത് ലോഡ് വന്നേ കൊണ്ടാണ് ഇത്രയും നല്ല പോത്തുകളെ നമുക്ക് കാണാൻ പറ്റിയത്. അപ്പം ആ പോത്തുകളെയൊക്കെ നമുക്കൊന്ന് നല്ല രീതിയിൽ ഒന്ന് കാണാം. കണ്ടോ, ഇനം പോത്തുകളാണ് ഇതൊക്കെ, ഇനം പോത്തുകളാണ് ഇവരെല്ലാം ഇനം പോത്തുകളാണ്. നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള നമ്മളെ ഉഷ ഹുസൈനിക്ക ഉണ്ട്. ഹുസൈനിക്ക ആണ് ഹുസൈനിക്ക. നാൽപ്പത് വർഷം ആകുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ, നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കും. പോത്തുകളെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇക്കാക്ക് നല്ല രീതിയിൽ അറിയാം. അതേയാണെങ്കിൽ ചന്തയുടെ എല്ലാ കാര്യങ്ങളും, ചന്ത ഏതൊക്കെ ദിവസമുണ്ട്, എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഇക്ക പറയും. ഇക്കാടത്തോട്ട് നമുക്ക് പോകാം.
ആ പറഞ്ഞു നിങ്ങളിപ്പോ ഇവിടെ എന്ന് പറയുമ്പോ ഒരു പതിനഞ്ചിൽ കൂടുതൽ കച്ചവടക്കാരുണ്ട് ഇവിടെ മൊത്തത്തില്.
പറഞ്ഞു നോക്കാം, എങ്ങനെയാ കേൾക്കാം?
വലിയ വലിയതെന്ന് പറഞ്ഞാൽ ആന്ധ്ര ലോഡ് ഇറങ്ങുന്ന പതിനഞ്ചിൽ കൂടുതൽ കച്ചവടക്കാരുണ്ട്. പിന്നെ അല്ലാതെ വീടുകളിൽ നിന്ന് മറ്റ് മാർക്കറ്റിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നവർ അങ്ങനെ ഒരുപാട് കച്ചവടക്കാരുണ്ട്.
ആ ആ
തിങ്കള്, ബുധൻ, വ്യാഴം, ശനി നാല് ദിവസം പശു എല്ലാം ഒരു രാവിലെ ഏഴ് മണി മുതൽ ഏഴെന്നുള്ള ആറു മണിക്കൊക്കെ ഏകദേശം വന്ന് നിരക്കും. അപ്പോൾ ഒരുവിധം ഒരു ഏകദേശം ഈ മാർക്കറ്റ് ഫുള്ളായിരിക്കും ഈ മാടുകൾ ഉണ്ട്.
ആ
ഈ നോർമൽ ദിവസം. പക്ഷെ പെരുന്നാളിനൊക്കെ ഇങ്ങ് വരും. പെരുന്നാൾ ടൈമിലൊക്കെ ഇവിടെയൊക്കെ ഫുള്ളായിരിക്കും.
ഫുള്ളായിരിക്കും.
അത് ഒരു ഒമ്പത് മണിയാകുമ്പം ആ കച്ചവടം കഴിയും.
കഴിയും.
കഴിഞ്ഞിട്ട് പിന്നെ ഈ വരുന്ന ലോഡുകൾ രാവിലെ മുതൽ വൈകുന്നേരം ഇവിടെ ആൾക്കാർ വന്ന് മേടിക്കും. ഈ വളർത്താൻ ആവശ്യമുള്ളവരെ വന്ന് നോക്കി മേടിക്കാനൊക്കെയുള്ള സംവിധാനങ്ങൾ ഉണ്ട്.
ഓ
കാര്യം ബ്രോക്കറില്ല ഈ മാർക്കറ്റിൽ. പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം ഒന്നും രണ്ടും ഒന്നും രണ്ടും ആയിട്ട് ആൾക്കാർ വന്ന് മേടിക്കും മേടിക്കും ഇങ്ങനെ.
അല്ലെങ്കിൽ ഇപ്പൊ ഈ പോത്തുകളുടെ നമ്മളൊരു പ്രത്യേക മാർക്കറ്റ് ഉണ്ടോ? പോത്തുകൾക്ക് മാത്രമേ പ്രത്യേകം
പോത്തുകൾക്ക് മാത്രം പ്രത്യേക മാർക്കറ്റ് ഇല്ല.
പ്രത്യേക മാർക്കറ്റ് ഇല്ല.
ഇല്ല ഇല്ല.
ആ
പോത്തുകൾ ഇതിപ്പം പോത്ത്, പശു, കാള എല്ലാം ഇവിടെ കാണും എല്ലാവർക്കും.
എല്ലാം കാണും. ആ
അപ്പൊ രാവിലെ മുതൽ വൈകുന്നത് വരെ ആൾക്കാർ ഈ സൗകര്യം പോലെ എന്ന് പറഞ്ഞപ്പോ ആർക്കെങ്കിലും ഒരു പത്തോ പതിനായിരം രൂപ കയ്യിരിക്കുന്ന ഒരു പോത്തുകുട്ടിയെ മേടിക്കണമെന്ന് വിചാരിച്ച് അവരിഞ്ഞ് വന്നാൽ ഇവിടെ വന്നാൽ എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും കാണും, എല്ലാ ദിവസവും ഉണ്ട്. അല്ല, ഈ മെഗാ ഒരു ഇത് നടക്കുന്ന എങ്ങനെ? മെഗാ മെഗാ ആയിട്ട്
അത് അത് ഈ തിങ്കള്, ബുധൻ, വ്യാഴം, ശനി ഈ നാല് ദിവസം മെഗാ മേള മേള ആ മേള പോലെ എന്ന് വേണമെങ്കിൽ പറയാം.
മെഗാ മേളയാണ്, മെഗാ മേളയാണ്, മേള പോലെ. കാരണം നമ്മൾ വേറെ നമ്മളിപ്പോ തുണിയായാലും വേറെ ഏത് നമ്മൾ അതേണക്കുള്ള മേളയാണ് പോത്ത്.
ഒരു നാല് മണിക്കൂർ, ആ ഒരു മൂന്ന് മണിക്കൂർ നല്ല ഫുള്ള് തിരക്കായിരിക്കും.
ആ പോത്തുകളുടെ ഒരു മേള, അതാണ് നമ്മൾ നോക്കേണ്ടത്.
പോത്ത് എല്ലാ പശുവും കാളയുണ്ട്, കാള, പശുക്കുട്ടി, കറവ പശു എല്ലാം ഉണ്ട്.
പശുവും അതിന്റെ ഇടയ്ക്ക് പശുവും കാളയും ഉണ്ട്, എല്ലാം ഉണ്ട്. കറ പശു ഉണ്ട്, അതേ കണക്ക് തന്നെ പശു കുട്ടിയുണ്ട്.
അല്ല, ഈ അടുത്ത അടുത്ത മേഖല നമ്മളെ കൊല്ലം ജില്ലയിലെ അടുത്ത മേഖലയിൽ ഇതൊരു മികച്ച മാർക്കറ്റാണ്.
മാർക്കറ്റാണ്. ആ കൊല്ലം ജില്ലയിലെ മികച്ച ഒരു മാർക്കറ്റാണ് ഈ കാട്ടുപുതുശ്ശേരിക്കൽ.
തന്നെ കാര്യം സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ? പിന്നെ അത് കണക്ക് തന്നെ നമുക്ക്
കൊല്ലം തിരുവനന്തപുരം ഇതിപ്പോ കൊല്ലം ഇത് ബോർഡറാണ് യഥാർത്ഥത്തിൽ. കൊല്ലം തിരുവനന്തപുരത്തിന്റെ ബോർഡർ.
ഒരു സാധാരണ ആ ഓക്കെ ഈ ഒരു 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 ചോദ്യം ചോട്ടെ, സാധാരണക്കാർക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാന്യമായിട്ട് മേടിച്ചോണ്ട് പോകാക്കോ ഇവിടെ വന്നു കഴിഞ്ഞാൽ?
ഇതിപ്പോ തിരുവനന്തപുരം ജില്ലയിലാണ് നിൽക്കുന്നത്. കൊല്ലം തിരുവനന്തപുരത്തിന്റെ ബോർഡറിൽ വരും. മാന്യമായിട്ട് പറഞ്ഞാൽ ഇവിടെ വന്ന് അതാ ഇവിടുത്തെ പ്രത്യേകത.
ആ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ പതിനായിരം കൊണ്ടുവരുന്നവരെ ഇന്ന് പത്താ രണ്ടായിരം ബ്രോക്കർ കൊണ്ടുപോകും. അങ്ങനെ ഒരു ഇതില്ല. നോക്കിയിട്ട് അവർക്ക് അറിയാമെങ്കിൽ അറിഞ്ഞ് അതിന് നോക്കി വില പറഞ്ഞ് മേടിക്കാം.
മേടിക്കാം.
അതല്ല പിന്നെ മാക്സിമം ഒത്തില്ല തൂക്കിയേ മേടിക്കും എന്നുള്ള ചീപ്പ് റേറ്റിന് തൂക്കി കൊടുക്കാം. നമുക്കൊരു നൂറ്റി ഇരുപത് മുതൽ മേലോട്ടേ ആവും. നൂറ്റമ്പതിന് താഴെ നിൽക്കും എങ്ങനെയായാലും തൂക്കമായാലും.
ഓ ഓ
നമ്മൾ ഈ മതിച്ചു കൊടുക്കുന്നത് നൂറ്റമ്പത് രൂപ റേറ്റൊന്നും വരില്ല.
ശരി.
യഥാർത്ഥത്തിലൊരു നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞാൽ ഞാൻ പഞ്ചായത്തിൽ ഞാൻ കൊടുത്തു.
ആ
പഞ്ചായത്തിൽ ഏതാണ്ട് രണ്ടായിരത്തി ചില്ലറ എണ്ണം ഞാൻ ഈ അടുത്ത് പഞ്ചായത്തിൽ കൊടുത്തു. എല്ലാം നൂറ്റി ഇരുപത്, നൂറ്റി പതിനഞ്ച്, നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത് കിലോ വരെ വരുന്നതാ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. നൂറ് മുതൽ മേലോട്ടുണ്ട്. അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ വലിയ ലാഭം നോക്കുന്നില്ല. അഞ്ഞൂറ് രൂപ കിട്ടിയ എല്ലാ എല്ലാവരും എല്ലാ കച്ചവടക്കാരും അത് തന്നെ.
കൊടുക്കും. ഈ കൊല്ലം ജില്ലയല്ല വേറെ ജില്ലയിൽ നിന്നൊക്കെ വരുന്നുണ്ടോ ആൾക്കാർ?
കൊല്ലം ഇത് ഇത് തിരുവനന്തപുരമാണ്.
ആ അല്ല, സോറി, തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വേറെ ജില്ലയിൽ നിന്നൊക്കെ വരുന്നുണ്ടോ?
ഇവിടെ കണ്ടിന്യൂ ആയിട്ട് അഞ്ച് ജില്ലയിൽ നിന്ന് ആൾ വരുന്നുണ്ട്.
അഞ്ച് ജില്ലയിൽ നിന്ന്.
അഞ്ച് ജില്ലയിലെ ആള് കണ്ടിന്യൂ ആയിട്ട് വരുന്നു.
അന്നേരം നമ്മളത് മനസ്സിലാക്കാനുള്ള അഞ്ച് ജില്ലയിൽ പത്തനംതിട്ടയിൽ നിന്നൊക്കെ വരും, അഞ്ച് ജില്ലയിൽ നിന്നൊക്കെ ആൾക്കാർ വരണമെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും വലിയ നമുക്ക് മനസ്സിലായല്ലോ.
പത്തനംതിട്ടയിൽ നിന്ന് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അപ്പൊ ആ നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഐക്ക പറഞ്ഞപ്പോ നമ്മൾ മനസ്സിലായല്ലോ കാര്യങ്ങൾ.
പിന്നെ തമിഴ്നാട്ടുകാരാണ് ഇവിടെ മറ്റു നിൽക്കുന്നത്. അത് എല്ലാവരും വരുന്നുണ്ട്, എല്ലാവരും മേടിക്കുന്നുണ്ട്.
ഉം
പിന്നെ വണ്ടിക്കൂലിയൊക്കെ ഒരുപാട് കൂടുന്നവർ ചിലപ്പോൾ വന്ന് നോക്കിയിട്ട് മേടിക്കാതെ പോകും. വണ്ടിക്കൂലി എന്ന് പറയുമ്പോൾ ഇപ്പൊ കാസർഗോഡ് നിന്ന് കഴിഞ്ഞിട്ട് എവിടെയുടെ മുജീവേ ഇല്ല ഇല്ല, അവർ വന്ന് കാസർഗോട്ട് നിന്ന് കാസർഗോട്ട് നിന്ന് വന്നിട്ട് അവർക്ക് പത്ത് കുട്ടി വേണം.
മേടിക്കാതെ പോകുന്നുണ്ട്. ഓ
പക്ഷെ വലിയ എമൗണ്ട് ആകുമ്പോൾ ഞങ്ങൾ തന്നെ പറഞ്ഞ് ഞങ്ങൾ അവിടെ അടുത്ത് മേടിക്കുന്നതായിരിക്കും നല്ലത്, അങ്ങനെ പറഞ്ഞു വിട്ടു.
ആ ഉം
കാര്യം വലിയൊരു എമൗണ്ട് വണ്ടിക്കൂലിയാണ്.
തീർച്ചയായിട്ടും.
ശരിയേക്ക ശരിയേക്ക. അപ്പൊ ഇത്രയും പറഞ്ഞതിന് നമുക്ക് പറഞ്ഞ് ആ ജനങ്ങളുടെ മുമ്പിൽ ഇത് ഈ ഒരു കാര്യം പറഞ്ഞതിന് ഏറ്റവും നല്ലൊരു കാര്യമാണ്.
കഴിഞ്ഞ ആഴ്ച മുണ്ടൊക്കെ ഓ അല്ല, ജനങ്ങൾക്ക് സൗകര്യം, വലിയ ലാഭമൊന്നും ഇതിനകത്തില്ലെങ്കിലും ഇത് മേടിച്ച് വളർത്തുന്നവർക്ക് സൗകര്യമായിട്ട് മേടിക്കാനും കൊണ്ടുപോകാനും എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്, സാധനമുണ്ട്, എല്ലാം.
നല്ല ഇല്ലെങ്കിൽ അതായത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പറ്റിപ്പില്ല.
പറ്റിപ്പില്ല.
നമുക്ക് വന്നു കഴിഞ്ഞാൽ മാന്യമായിട്ട് മേടിച്ചോണ്ട് പോവാം.
പിന്നെ ഞാൻ കൊടുക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടിയോടെ കൊടുക്കുന്നത്.
ആ ഇക്ക ഇക്ക കൊടുക്കുന്ന എല്ലാം ഗ്യാരണ്ടിയോടെയാണ് ഇക്ക കൊടുക്കുന്നത്.
ഏതെങ്കിലും കംപ്ലൈന്റ് വന്നിട്ടുണ്ട് അല്ല, ഞാൻ അങ്ങനെ തന്നെ വിശ്വസിച്ചെന്നാൽ ചത്തുപോയിട്ടുള്ളവർക്ക് ഞാൻ പൈസ തിരിച്ചു കൊടുക്കും.
വിശ്വസിച്ച് മേടിക്കുക, ഇക്കാടെ നിന്ന് പൈസ തിരിച്ചു കൊടുക്കുക. അത്രയും വിശ്വാസമാണ് ഇക്കാടെ നിന്ന് മേടിക്കാൻ, അത്രയും വിശ്വാസം.
അത് എന്റെ അത് എന്റെ ഒരു ക്യാരക്ടറാണ്. പക്ഷെ എല്ലാവരും അങ്ങനെയാണോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
ആ ആ ആ
ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരെണ്ണം കൈ മുറിവ അല്ലെങ്കിൽ ആഹാരം കഴിക്കാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ തിരിച്ചെടുത്തിട്ട് വേറെ അവർക്ക് കൊടുത്തിട്ടുണ്ട്.
ഉം
അങ്ങനെയൊക്കെ ഉള്ള ഇത് ഞാൻ ചെയ്യുന്നുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്തു. ഓ ഓ
മറ്റുള്ളവർ ചെയ്യുന്നോ ഇല്ലയെന്നോ എനിക്കറിയത്തില്ല. എന്റെ കാര്യം മാത്രം അത്.
ശരി, ഓക്കെ.
ഓക്കെ, ശരി.
ഇത്രയും പറഞ്ഞതിന് നല്ല. കാരണം ഈ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അടുത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ആ, അത് തന്നെ.
അതേ കണക്ക് തന്നെ ഈ നമ്മൾ ഇത് ഈ ചന്തയെ നമ്മൾ നല്ല രീതിയിലൊന്ന് നോക്കണം. കാരണം ഈ ചന്തയെ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ നല്ല രീതിയിൽ നോക്കണം. നോക്കുമ്പോൾ ആ ചന്തയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ വെക്കും. പിന്നെ ഈ നമ്പർ ഞങ്ങൾ ഇതിനകത്ത് കൊടുക്കാം. ആർക്കെങ്കിലും പോത്തുകളോ വേണമെങ്കിലോ പശുക്കളോ വേണമെങ്കിലോ ഏത്
പക്ഷെ എന്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു തെക്കൻ കേരളത്തിൽ ഇതുപോലെ ഈ ചതിയും പറ്റിപ്പും ഇല്ലാത്തൊരു മാർക്കറ്റ് ഇതേ കാണുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ ആ അതിപ്പോ ഒരു ഇക്കടെ വിശ്വാസം.
തന്നെ ഞാൻ വെറുതെ അതൊരു കാര്യം, അത് ആരെങ്കിലും വന്നു നോക്കിയാൽ മനസ്സിലാവും.
കാരണം ആ ഇക്കട ആ വിശ്വാസമാണ്.
കാര്യം ഇവിടെ അടുത്തൊരു ഒരു മുപ്പത് കിലോമീറ്റർ അപ്പുറത്തോട്ടൊരു മാർക്കറ്റ് ഉണ്ട്.
ആ ഉം
അവിടെ യൂട്യൂബിനകത്തൊക്കെ ഭയങ്കരമായ തള്ളൽ തള്ളുന്നു, ആൾക്കാർ ചെല്ലുന്നു.
ആ
അതാണ്ട് അവസാനം രണ്ടെണ്ണം മേടിച്ചോണ്ട് പോയ ആള് ചന്തക്കാരനെ അങ്ങനെ വിളിച്ച് പരാതി പറഞ്ഞു, അവിടെ നിന്ന് അവിടെ പോയി മേടിച്ചിട്ട്.
ആ ആ
അതുപോലെ ചതിയും
ഓ, അടൂര് അടൂര് അടൂരിന്ന്
ആ അങ്ങനൊന്നും ഇത് അത്രയ്ക്കും വിശ്വസിക്കുക.
അടൂരുകാരൻ പോയി മേടിച്ചോണ്ട് വന്നു. ഇവിടെ അങ്ങനെ ചതിയില്ല.
പെയിന്റ് അടിച്ച് വെക്കുന്നു, പെയിന്റ് അടിച്ച് വെക്കുന്നു.
ആ അങ്ങനെ ഇത് വിശ്വസിക്കുക. ഞങ്ങളിത് വന്ന് കണ്ട കാര്യമാണ്, അതുകൊണ്ടാണ് ഞങ്ങളിത് പറയുന്നത്.
ഇതാ നമ്മ ഓ ആ എരുമ പിടിച്ചോണ്ട് പോണ നമ്മളെ ചന്ത മുതലാളിയാ.
ഇതൊക്കെ നോക്ക്, നമുക്ക് ഈ എല്ലാം കാണാം.
അത് അത് സാധാരണ.
ഇത് കണക്കിന് നമുക്ക്.